പല പ്രശ്നങ്ങളുണ്ടാക്കിയ പക്ക ക്രിമിനൽസ്, അങ്ങനെയുള്ളവരെ മാത്രമാണ് അവരെന്ന് കൈകാലുകളിൽ ചങ്ങലയിട്ട് കൊണ്ടുവന്നത്.
അപ്പൊ നമുക്ക് ഈ പതിനെണ്ണായിരം ആൾക്കാരുടെ അല്ലെങ്കിൽ വന്ന നൂറ്റിനാല് പേരുടെയും ഹിസ്റ്ററി എനിക്കറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കും അറിയാമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഷാബു പ്രസാദ്, അടിമയായി പോകുന്നു അമേരിക്കയ്ക്ക് മുന്നിൽ ഇന്ത്യ എന്നുള്ള ആരോപണമാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നത്.
തീരുമാനം വന്നു.
അതിനുദാഹരണമായി പറഞ്ഞ കാര്യങ്ങളാണ് ഇവയൊക്കെ. അതിൽ ഈ താരിഫ് കുറച്ചു കൊടുത്ത കാര്യവും ഇലക്ട്രിക് വാഹനങ്ങളുടെ താരിഫ് കുറച്ചു കൊടുത്ത കാര്യവും വന്നിട്ടുണ്ട്. അതും കോൺഗ്രസിന്റെ ഒരു ആരോപണമാണ്.
ഈ ഈ അമേരിക്കയുടെ അടിമയായി പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ശ്രീ റോണി കെ ബേബി ഒരു ജസ്റ്റ് ഒരു ചെറിയ ചരിത്രം ഓർമ്മിപ്പിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇന്ദിരാഗാന്ധി അവിടെ പ്രധാനമന്ത്രിയായിരിക്കെ അവിടെ വിസിറ്റിന് പോയപ്പോൾ, അമേരിക്കയിൽ വിസിറ്റിന് പോയപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ആ വൈറ്റ് ഹൗസിന്റെ സ്വീകരണ മുറിയിൽ റിച്ചാർഡ് നിക്സൺ അവരെ വെയിറ്റ് ചെയ്യിച്ച ഒരു ചരിത്രം ഇവിടെയുണ്ട്. രാവിലെ പതിനൊന്ന് മണിക്ക് കാണാം എന്ന് പറഞ്ഞ അപ്പോയിൻമെന്റ് ഉണ്ടായിരുന്ന ആ നിശ്ചയിച്ചിരുന്ന കൂടിക്കാഴ്ച നടന്നത് വൈകുന്നേരം അഞ്ചു മണിക്കാണ്. അതുവരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആ വൈറ്റ് ഹൗസിന്റെ ആ തിണ്ണയിൽ വിയർത്തു കുളിച്ചിരുന്ന ഒരു ചരിത്രം ജസ്റ്റ് വെറുതെ ഞാൻ റോണി കെ ബേബി എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അവിടേക്കാണ് ഇപ്പോൾ നരേന്ദ്രമോദി പോയിരിക്കുന്നത്. അത് അതവിടെ നിൽക്കട്ടെ. ഇനി മറ്റൊന്ന്, അമേരിക്കയും ഇന്ത്യയും ഈ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് ജനാധിപത്യ രാജ്യങ്ങളാണ്, ജനാധിപത്യ ശക്തികളാണ്. ഈ രണ്ട് ജനാധിപത്യ ശക്തികൾ തമ്മിലുള്ള സഹകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ, അത് ലോകത്തിന് തന്നെ ഏറ്റവും വലിയ ഗുണമുണ്ടാകുന്ന ഒരു കാര്യമാണ്, ആകണം. പിന്നെ ട്രേഡിൻ്റെ കാര്യവും ഇവരെടുക്കുന്ന നയത്തിൻ്റെ കാര്യവും അത് അമേരിക്കയായാലും ശരി ഇന്ത്യയായാലും ശരി സ്വീകരിക്കുന്ന നയങ്ങൾ എന്ന് പറയുന്നത് അതെപ്പോഴും ഒരു വിൻ വിൻ സിറ്റുവേഷൻ ഉണ്ടാവുന്ന രീതിയിലാണ്. അതായത് രണ്ട് കൂട്ടരും അവരവരുടെ രാജ്യത്തിൻ്റെ താല്പര്യവും അവരവരുടെ ഗുണവും തന്നെയാണ് അതിൻ്റെ അകത്ത് പ്രയോറിറ്റി ഇത് കൊടുക്കുക. ട്രംപ് നോക്കുമ്പോൾ മോദിയായിട്ടുള്ള സൗഹൃദമൊക്കെ അവിടെ നിൽക്കും, പക്ഷേ അവരുടെ ട്രംപിൻ്റെ പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ താല്പര്യം തന്നെയായിരിക്കും. അതേപോലെ തന്നെയാണ് തിരിച്ചും ഉണ്ടാവുക. പക്ഷേ അവർ തമ്മിലുള്ള ഒരു പേഴ്സണൽ കെമിസ്ട്രി ഒരുപാട് കാര്യങ്ങളെ ഒന്ന് ഈസി ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അത് കുറച്ചുകൂടെ എന്താണ് കുറച്ചുകൂടെ ട്രാൻസ്പെറൻ്റ് ആയി കുറച്ചുകൂടെ നന്നായിട്ട് ആ ആ ഒരു കെമിസ്ട്രി ഒരുപാട് കാര്യങ്ങളിൽ വർക്കൗട്ട് ആവും. അതല്ലാതെ ഇവർ ഈ സൗഹൃദം കീപ്പ് ചെയ്യാൻ, പേഴ്സണൽ സൗഹൃദം കീപ്പ് ചെയ്യാൻ വേണ്ടി രാജ്യ താല്പര്യം ആരും ബലി കഴിക്കില്ല. ഒരു ആത്മാഭിമാനമുള്ള ഒരു രാജ്യവും അതിന് ബലി കഴിക്കാൻ കൂട്ടു നിൽക്കുകയും. പിന്നെ റോണി കെ ബേബി ഇവിടെ പറഞ്ഞ വേറൊരു കാര്യം, അമേരിക്കയുമായിട്ടുള്ള സൈനിക സഹകരണം എന്നുള്ളത് വെറുതെ വാങ്ങിക്കൂട്ടുകയാണ് അത്രേ. നമ്മുടെ രാജ്യത്തിനാവശ്യമായ ഡ്രോണുകളും സൈനിക ഉപകരണങ്ങളും ഒക്കെ ചുമ്മാ അങ്ങ് മേടിച്ച് വെറുതെ ഇവിടെ കൊണ്ടുപോയി കൂട്ടിയിടാൻ വേണ്ടിയിട്ടാണ്.
എന്താ ഞാൻ ഇതിനൊക്കെ ഇതിനൊക്കെ മറുപടി പറയേണ്ടതെന്നുള്ളത് എനിക്കറിയാം. ഇവിടെ ഒരു കാര്യം ആലോചിക്കണം. ഇവിടെ സോവിയറ്റ് യൂണിയനുമായി മാത്രമായിരുന്നു സൈനിക സഹകരണം ഉണ്ടായിരുന്നത് ഒരു കാലത്ത്, ഏതാണ്ട് എൺപതുകളുടെ അവസാനം വരെ. ഇവിടുത്തെ നമ്മുടെ ആയുധപ്പുരകളിൽ കുന്നുകൂടി കിടന്നിരുന്നത് മുഴുവനും സോവിയറ്റ് ആയുധങ്ങളായി, സോവിയറ്റ് വിമാനങ്ങളായിരുന്നു. മിഗ് ഇരുപത്തൊന്ന് അന്ന് മേടിച്ച ആ മിഗ് ഇരുപത്തൊന്നൊക്കെ കാര്യം ആ കാലത്ത് ഈ മിഗ് ഇരുപത്തൊന്നിന് പകരം മിഗ് ഇരുപത്തൊന്ന് ഇന്ന് ഉപയോഗിക്കുന്ന ലോകത്തിലെ ഒരേ ഒരു വ്യോമസേന ഇന്ത്യൻ വ്യോമസേന മാത്രമാണ്, ഇന്ത്യൻ എയർഫോഴ്സ് മാത്രമാണ്. എന്താ കാര്യമെന്നറിയാവോ? അത് റീപ്ലേസ് ചെയ്യാൻ വേണ്ടി വേറെ അതിന് പറ്റിയൊരു വിമാനം ലോകത്തൊരിടത്തും അന്വേഷിച്ചില്ല, അല്ലെങ്കിൽ അതിനുള്ള ശ്രമങ്ങൾ നടത്തിയില്ല. അതുകൊണ്ടാണ് ഫ്ലൈയിങ് കോഫിൻസ് എന്നറിയപ്പെടുന്ന ആ മിഗ് ഇരുപത്തൊന്ന് വിമാനത്തിൽ ഇന്നും ജീവൻ പണയം വെച്ചുകൊണ്ട് നമ്മുടെ വൈമാനികർക്ക് കയറേണ്ടി വരുന്നത്. കാരണം സോവിയറ്റ് യൂണിയന്റെ കാൽക്കീഴിൽ കിടക്കുകയായിരുന്നു ഇന്ത്യയുടെ ഡിഫൻസ് രംഗം മുഴുവനും. അവരുടെ അല്ലാത്തൊരു വിമാനം വാങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ റീപ്ലേസ്മെന്റ് സമയത്തും കാലത്തും നടന്നിട്ടില്ല. അവർ പറയുന്ന വിലയ്ക്ക് വാങ്ങി, അവർ പറയുന്ന വിലയ്ക്ക്, അവർ പറയുന്ന കണ്ടീഷൻസിൽ ഇവിടെ സാധനം വാങ്ങി കൂട്ടുകയാണ്. അതായത് വ്യോമസേനയിലൊക്കെ ഉദ്യോഗസ്ഥരൊക്കെ പറയുന്ന കേൾക്കാം, ഇതിന്റെ ഈ ഓപ്പറേഷൻ മാനുവലുകൾ പോലും, വിമാനങ്ങളുടെയും ഉപകരണങ്ങളുടെയൊക്കെ ഓപ്പറേഷൻ മാനുവലുകൾ പോലും റഷ്യനിൽ മാത്രമായിരുന്നു സപ്ലൈ ചെയ്തിരുന്നത്. ഈ വിമാനങ്ങളുടെയൊക്കെ ഒരു നട്ട് മുമ്പോട്ട് മാറ്റാൻ പോലും റഷ്യയിൽ നിന്ന് സർവീസിന് ആൾ വരണമായിരുന്നു. ആ ലെവലിൽ കിടന്നിരുന്നതാണ് ഇന്ത്യയുടെ ഡിഫൻസ് രംഗം എന്ന് പറയുന്നത്. എഴുപതുകളിൽ തുടങ്ങിയത്, എഴുപതുകളിൽ സോവിയറ്റ് യൂണിയനുമായിട്ട് തുടങ്ങിയത്. അതിൻ്റെയൊക്കെ പിന്നാമ്പുറ ചരിത്രങ്ങൾ ഒരുപാടുണ്ട്, ഒരുപാട് ഒരുപാടുണ്ട്. അതെങ്ങനെയായിരുന്നു, അത് എന്തായിരുന്നു എന്നുള്ള ഒരു നെഗോസിയേഷനും ഇല്ലാതെയാണ് അവിടെ നിന്ന് ഈ ഡിഫൻസ് രംഗത്ത് ഫ്രാൻസുമായും സ്പെയിനുമായും അമേരിക്കയുമായും സോവിയറ്റ് യൂണിയനുമായൊക്കെ നെഗോസിയേഷനും ബാർഗൈനിങ്ങും ഒക്കെ നടത്തി ലോകത്തിലെ ഏറ്റവും മികച്ച ആയുധങ്ങൾ നമ്മുടെ വ്യോമസേനയുടെയും നമ്മുടെ സേനയുടെയും ഭാഗമാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഈ അടുത്ത കാലത്താണ് തുടങ്ങിയത്. അടുത്ത കാലത്ത് ആലോചിച്ച് നോക്കണം. ഇവിടെ ചൈനയുടെ അതിർത്തിയിൽ നമുക്ക് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് വേണ്ട എന്നുള്ളതാണ് കോൺഗ്രസിന്റെയും ഇന്ത്യയുടെയും നയം എന്ന് പാർലമെന്റിൽ അനൗൺസ് ചെയ്ത ഒരു ഡിഫൻസ് മിനിസ്റ്ററുള്ള രാജ്യമായത്. അപ്പം അത് ആ ചരിത്രമൊക്കെ അവിടെ നിൽക്കട്ടെ. പിന്നെ മറ്റൊന്ന്, ഈ ഇവരെ കുടിയേറ്റ അനധികൃത കുടിയേറ്റക്കാരെ കൊണ്ടുവരുന്ന കാര്യം നോക്കൂ. ഈ കാലിൽ കൈകാലുകളിൽ വിലങ്ങണിയിച്ച് കൊണ്ടുവരുന്ന ഒരു, അത് എനിക്ക് തോന്നുന്നില്ല ഇനി ഉണ്ടാകുമെന്ന്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിലങ്ങണിയിച്ച് കൊണ്ടുവന്നവര്, ഈ ഇവിടെ കൊണ്ടുവന്നവരില് കുറേയധികം പേരെ, അതായത് സ്ത്രീകളെയും കുട്ടികളെയും ഒന്നും ചെയ്യിച്ചില്ല, അല്ലാത്ത കുറെ അല്ലാത്തവരെ ഒഴിവാക്കുക. ആരെയാണ് ഈ വിലങ്ങണിയിച്ചത്? അവിടെ അനധികൃതമായി നുഴഞ്ഞു കയറി അവിടെ ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് അവിടെ മയക്കുമരുന്ന് കച്ചവടം നടത്തി, അടിപിടിയുണ്ടാക്കി, പല പ്രശ്നങ്ങളുണ്ടാക്കിയ പക്ക ക്രിമിനൽസ്, അങ്ങനെയുള്ളവരെ മാത്രമാണ് അവരെന്ന് കൈകാലുകളിൽ ചങ്ങലയിട്ട് കൊണ്ടുവന്നത്.
അല്ല, അങ്ങനെയാണോ? എനിക്ക് അത് സംശയമുണ്ട്.
എന്തുകൊണ്ടാണ് അതെ അതെ.
ഞാനതിലൊന്ന് സജിമോന്റെ അടുത്തുകൂടി പോവുകയാണ്. സജിമോൻ, അങ്ങനെയാണോ ക്രിമിനൽസ് ആയവരെയാണോ അങ്ങനെ അവിടെ നിന്ന് ഡിപ്പോർട്ട് ചെയ്തത്?
എനിക്ക് മഞ്ജുഷ് ഇപ്പൊ ഇതുവരെ പറഞ്ഞ ശ്രീ റോണിയോടും ശ്രീ ഷാബു പ്രസാദിനോടും ചില കാര്യങ്ങളിൽ എനിക്ക് വിയോജിപ്പുണ്ട്, മിസ്റ്റേറ്റ്മെന്റ് ഉണ്ട്. എനിക്ക് ഇവിടെ നിന്ന് തോന്നുന്നു തോന്നുന്നത് രണ്ടുപേർക്കും ഓരോ പൊളിറ്റിക്കൽ ചായ ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലാവും. ഞാൻ ആരെ പേഴ്സണലി പറയുന്നതല്ല. അപ്പം അവർ അതിനെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ നോക്കുന്നതാണ്, that's okay. അപ്പൊ ഒരു മിസ്റ്റേറ്റ്മെന്റ് പറയാൻ ഞാൻ ഇതിനെ കറക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇന്ദിരാഗാന്ധിയുടെ കാര്യം വൈറ്റ് ഹൗസിൽ വെയിറ്റ് ചെയ്ത കാര്യം പറഞ്ഞു. എന്നാൽ ആ ഒരു സ്റ്റേറ്റ്മെന്റ് പൂർത്തിയാകണമെങ്കിൽ അതേ ഇന്ദിരാഗാന്ധി തന്നെ നിക്സണോട് പറഞ്ഞു, കപ്പൽപ്പടയെ ഇങ്ങോട്ട് അയക്കാം, ഇങ്ങോട്ട് അയച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിൽ നിന്ന് തിരിച്ചു പോകണോ വേണ്ടെന്ന് ഇന്ത്യ തീരുമാനിക്കും എന്നും പറഞ്ഞിരുന്നു. ഒന്ന്. രണ്ടാമത്തേത്, മിലിറ്ററി അലീജിയൻസ് എന്ന് പറയുന്നത് ജിയോഗ്രഫിക്കൽ റീസൺസ് കൂടി ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണം. അമേരിക്ക ഇവിടെ ആയിരുന്നെങ്കിൽ Russia, you know Asia, Europe ആ ഭാഗത്തായിരുന്നു. അപ്പൊ അവിടെ നിന്നുള്ള ഒരു മിലിറ്ററി അലീജിയൻസ് ഇന്ത്യയുടെ ഇൻഡിപെൻഡൻസ് തൊട്ടേ ഉണ്ടായിരുന്നു എന്നുള്ളൊരു വസ്തുതയാണ്. അതിനൊരു മോശം ഇപ്പൊ നമ്മൾ പറയേണ്ട കാര്യമില്ല. അതായിരുന്നു അന്ന് നമുക്ക് ആവശ്യമായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഇന്ത്യ ആയതും പാകിസ്ഥാൻ പാകിസ്ഥാൻ ആയി നിൽക്കുന്നത്. ആ ഒരു എഡ്ജ് ഡിഫറൻസ് അവിടെ ഉണ്ട്. അപ്പൊ ഒരു പോളിസി മോശമല്ല. എന്നാൽ ഈ രണ്ടായിരത്തി പതിനാലിന് ശേഷമല്ല ഈ ഒരു അലീജിയൻസ് അമേരിക്കയുമായിട്ട് ഉണ്ടായതുകൂടെ എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു ഞാൻ. കാരണം അത് തൊണ്ണൂറുകളിൽ തുടങ്ങിയതാണ് ആ ഒരു സ്ട്രാറ്റജി ഷിഫ്റ്റ് ഫോറിൻ അലയൻസിന്റെ കാര്യത്തിൽ. ഇത് സോവിയറ്റ് യൂണിയൻ അല്ലെ റഷ്യയെ മാത്രം ഡിപ്പെൻഡ് ചെയ്താൽ മാത്രം പോരാ, അവരവിടെ ശിഥിലീകരിച്ച് ആയി കഴിഞ്ഞ് ഡിസിൻറ്റിഗ്രേറ്റ് ആയപ്പം നമ്മൾക്ക് ഒരു വേറൊരു പാർട്ട്ണറുടെ ആവശ്യമുണ്ട്, അത് അമേരിക്ക ഒരു സ്ട്രോങ് അലയാണ് എന്നുള്ളൊരു രീതിയിൽ അവിടെ നിന്നുള്ള റിലേഷൻഷിപ്പ് ഇങ്ങോട്ടേക്ക് ഒരു റീബിൽഡ് ചെയ്യാനുള്ള അല്ലെ ബിൽഡ് ചെയ്യാനുള്ള ഒരു ശ്രമം നടന്നിരുന്നു. അത് ഇപ്പൊ അതിന്റെ ഒരു മാക്സിമം അല്ലെ മൂർധന്യത്തിലാണ് ഇപ്പം ഇപ്പോഴത്തെ പ്രൈം മിനിസ്റ്റർ മോദി ഗവൺമെന്റിന്റെ ലീഡർഷിപ്പിൽ നിൽക്കുന്നത് എന്നുള്ളതാണ് അതിന്റെ ഒരു വസ്തുത എന്ന് പറയുന്നത്. ഇനി വിലങ്ങിനെ പറ്റി പറയുമ്പോൾ മഞ്ജുഷ, എനിക്കൊരു കാര്യം ഒന്ന് ക്ലിയർ ചെയ്യാനുണ്ട്. നമുക്ക് കൈകാലുകൾ ഇപ്പൊ കൈ വിലങ്ങ് വെക്കാനായിട്ട് ഇതോ ഇങ്ങനെ ടൈറ്റായിട്ട് വിലങ്ങ് വെക്കാം. ഇങ്ങനെ ടൈറ്റായിട്ട് വിലങ്ങ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആഹാരം കഴിക്കാനോ കൈകൾക്കൊന്ന് മൂവ്മെന്റ് ചെയ്യാനോ പറ്റത്തില്ല. എന്നാൽ ഇവിടെയൊക്കെ വിലങ്ങ് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൈ ഇങ്ങനെയാണ് നിൽക്കുന്നത്, അതായത് ഒരു ഒരടിയുടെ വ്യത്യാസമുണ്ട്. അപ്പൊ ആ ഒരു അടിയും കൊണ്ടിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം, അല്ലെ മൂവ് ചെയ്യാം, അല്ലെ ബട്ടൺസ് ഇടാം, അല്ലെ നമുക്ക് പുറം ഒന്ന് ചൊറിയണമെങ്കിൽ ഒന്ന് ചൊറിയാം. ഇനോ ഞാൻ അതിനെ സിംപ്ലിഫൈ ആയിട്ട് പറയുകയാണ്. അപ്പൊ നമ്മൾ കൈ ബന്ധിച്ചു കൊണ്ടുവന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ടൈറ്റാക്കി കൈയുടെ ഒരു മൂവ്മെന്റ് കംപ്ലീറ്റ് നിഷേധിച്ചുകൊണ്ട് ചെയ്യാം, എന്നാൽ അതിനെ അല്പം കൂടെ റിലാക്സ് ആക്കിക്കൊണ്ട് ചെയ്യാം. അപ്പൊ ആ ഒരു രീതിയിലാണ് ഇവിടുന്ന് വന്നത്. ഞാൻ വിലങ്ങ് വെച്ചതിനെ ന്യായീകരിക്കുകയല്ല. എൻ്റെ ഇന്ത്യൻ അല്ലെ അമേരിക്ക അല്ലെ അവിടെയുള്ള സുഹൃത്തുക്കൾ അത് കേട്ടിട്ട് ഇപ്പോഴേ കമന്റ് ബോക്സിൽ കയറി എന്നെ തെറി പറയരുത്. ഞാൻ ഫാക്റ്റ് ആണ് പറയുന്നത്. അപ്പൊ അതൊന്ന്. രണ്ടാമത്തേത്, അങ്ങനെ വരേണ്ട അങ്ങനെ ഒരു സിറ്റുവേഷൻ എന്തുകൊണ്ടാണ് വന്നത്? കാരണം ഇങ്ങനെ ഒരു ഇല്ലീഗൽ ഇമിഗ്രേഷൻ വന്നു, അത് ഈ രാജ്യത്തിന്റെ ഒരു വലിയൊരു ബാധ്യതയായി മാറി, അതുകൊണ്ടാണ്. രണ്ടാമത്തേത്, മഞ്ജുഷ ചോദിച്ച ചോദ്യം ഇതായിരുന്നു, ഇവരെല്ലാം ക്രിമിനൽസ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ക്രിമിനൽ ആക്ടിവിറ്റി പെട്ട ആൾക്കാരുടെ ലിസ്റ്റാണ് അവർ ആദ്യം തയ്യാറാക്കിയിരിക്കുന്നത് എന്നാണ് ഇവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ ക്ലെയിം ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ പതിനെണ്ണായിരം ആൾക്കാരുടെ അല്ലെങ്കിൽ വന്ന നൂറ്റിനാല് പേരുടെയും ഹിസ്റ്ററി എനിക്കറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കും അറിയാമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ പൊതുവേ ഉള്ളൊരു സംസാരം ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളിൽ ഒരു ഡിസ്പ്യൂട്ട് കോർട്ടിൽ പോയ ആൾക്കാരെയാണ് ആദ്യം.
അതിനെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു വിശദീകരണം വിദേശമന്ത്രിയും നൽകിയിട്ടില്ല. അവിടെ നിന്ന് നേരത്തെ തന്നെ അറിയിപ്പുണ്ടായിരുന്നു എന്നുള്ളതല്ലാതെ അതിനെക്കുറിച്ചൊരു വ്യക്തമായ വിശദീകരണം ഇവിടെ ഇന്ത്യൻ പാർലമെന്റിൽ വിദേശമന്ത്രിയും നൽകിയിട്ടില്ല.
എന്നാൽ ഇതും എടുത്തു പറയണം, അതിനകത്ത് ഈ മഞ്ജുഷേ, എന്നാൽ ഇതൂടെ ഈ ഒരു സെന്റൻസ് കൂടെ പറഞ്ഞാൽ അത് പൂർത്തിയാവത്തുള്ളൂ.
പിന്നെ ഈ പിന്നെ ഈ താങ്കൾ പറയുകയുണ്ടായി ഇനി ഒരു അഞ്ഞൂറിന്റെ അഞ്ഞൂറ് പേരെ ഡീപ്പോർട്ട് ചെയ്യാൻ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട് എന്ന്. അങ്ങനെ ഒരു വിവരം ഇവിടെ ഇല്ല കേട്ടോ.
ഇവിടെ നിന്നുള്ള ഒരു വിവരമാണ് ഞാനിത് പറയുന്നത്. ഇവിടുത്തെ മീഡിയ റിപ്പോർട്ടുകളെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത് ഇതാണ്. സെക്കൻഡ് കാറ്റഗറി എന്ന് പറയുന്നത് four ninety four four ninety eight around five hundred people എന്നാണ് പറയുന്നത്. അപ്പം അത് കഴിഞ്ഞ ഒരാഴ്ചത്തെ ഗ്യാപ്പ് കഴിഞ്ഞിട്ട് പോകും എന്നുള്ളൊരു ഇതായിരുന്നു. എനിക്കറിഞ്ഞുകൂടാ മോദി ഗവൺമെന്റ് എന്തെങ്കിലും ഒരു ഇന്റർവെൻഷൻ ഇന്റർവെൻഷൻ നടത്തിയത് കൊണ്ടാണോ അതിപ്പോ ഇതുവരെ നടക്കാതിരുന്നത് എനിക്കറിയില്ല. എന്നാൽ ഇവിടെ നിന്നുള്ളൊരു മീഡിയ റിപ്പോർട്ടുകൾ അങ്ങനെയാണ് പറയുന്നത്.
ശരി, ഡോക്ടർ ജി ഗോപകുമാർ,
അഭിലാഷേ, എനിക്കൊന്ന് പൂർത്തിയാക്കാൻ സമയം തന്നില്ല കേട്ടോ അഭിലാഷേ. അല്ല, മഞ്ജു മഞ്ജു മഞ്ജുഷേ, പകുതി വെച്ച് നിർത്തുകയായിരുന്നു ഞാൻ.
ആ ഞാൻ താങ്കളിലേക്ക് വരാം. ഞാൻ ഡോക്ടർ ജി ഗോപകുമാർ കൂടി ചേരുകയാണ്. ഡോക്ടർ ജി ഗോപകുമാർ, ഇവിടെ ഇപ്പോൾ ഈ വിഷയങ്ങൾ മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഗാസയെ ഏറ്റെടുക്കുമെന്നുള്ള ട്രംപിന്റെ പ്രഖ്യാപനവുമുണ്ട്. അതിലും ഒരു നിലപാട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയേണ്ടി വരുമല്ലോ. ഹമാസിനെതിരെയുള്ള ഒരു നിലപാടുണ്ട്, പക്ഷേ പലസ്തീൻ ജനതയ്ക്കെതിരെയല്ല ഇന്ത്യയുടെ നിലപാട്. അപ്പോൾ ഇക്കാര്യത്തിലും ട്രംപിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്ന രീതിയിൽ ഒരു നിലപാടിലേക്ക് എത്താൻ രാജ്യത്തിന് സാധിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുള്ള കാര്യമാണല്ലോ. അപ്പോൾ പല വിഷയങ്ങളിൽ ഇപ്പോൾ കോൺഗ്രസ് നിലപാട് പറയും അവിടെ പൂർണ്ണമായിട്ടും ട്രംപിന് അടിപ്പെട്ടിരിക്കുകയാണ് നരേന്ദ്രമോദി എന്ന്. പക്ഷേ ഇപ്പോൾ പാരീസ് കരാറിന്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ വ്യക്തമാക്കി കഴിഞ്ഞു പിന്മാറുകയില്ല എന്ന്. അതായത് കാലാവസ്ഥാ കരാറിൽ ട്രംപിന്റെ നിലപാടല്ല ഫ്രാൻസിനും ഇന്ത്യക്കുമുള്ളത്. അപ്പോൾ എതിർക്കേണ്ട വിഷയങ്ങളിൽ എതിർക്കും എന്നതിന്റെ ഒരു സൂചന കൂടിയാണല്ലോ അത്.
തീർച്ചയായിട്ടും അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇന്നും ഇന്നലെയുമായി പാരീസിൽ നടന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഉച്ചകോടിയിൽ അമേരിക്ക അതിൽ നിന്ന് ഒരു പ്രമേയത്തിൽ ഒപ്പിടാനോ അതിലൊരു കൺസെൻസസിൽ വരാനോ താല്പര്യം കാണിച്ചില്ല. അപ്പോൾ ചുരുക്കത്തിൽ ഇന്ത്യ അമേരിക്കൻ ബന്ധങ്ങൾ ശക്തമായി മുന്നോട്ട് പോകുമ്പോഴും ഒരുപാട് മേഖലകളിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതങ്ങനെ ആയിരിക്കണം. അന്തർദേശീയ ബന്ധങ്ങളിൽ, ഉഭയകക്ഷി ബന്ധങ്ങളിൽ അവരവരുടെ രാജ്യ താല്പര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. താങ്കളിവിടെ ചോദിച്ച പശ്ചിമേഷ്യയിലെ പ്രശ്നത്തിൽ തീർച്ചയായിട്ടും ഗാസ മേഖല അമേരിക്ക എവിക്റ്റ് ചെയ്യാൻ പോകണോ, അവരുടെ കയ്യിൽ കൊണ്ടുവരാൻ പോകുന്നു എന്നൊക്കെ പറയുന്നത് ഇന്ത്യക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റാത്ത കാര്യമാണ്. നമുക്ക് ഇക്കാര്യത്തിൽ വ്യക്തമായ നിലപാടുണ്ട്. ഒരു രണ്ടു പേർക്കും അവരവരുടെ രാജ്യം സൃഷ്ടിച്ച് ഒരു ടു നേഷൻ സൊല്യൂഷനേ ഉള്ളൂ എന്ന് നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതേസമയം ഹമാസ് കാണിച്ച അക്രമത്തെ നമ്മൾ ഇന്നും അപലപിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ഒരു നിലപാടുണ്ട്. അതിപ്പോൾ ഇവർ തമ്മിൽ സൗഹൃദമാണെന്നും പറഞ്ഞുകൊണ്ട് അതൊക്കെ മാറ്റിവെക്കാനൊന്നും പറ്റില്ല. രാജ്യ താല്പര്യങ്ങളാണ് പ്രധാനം. ആ രാജ്യ താല്പര്യങ്ങൾക്കനുസരിച്ച് മാത്രമേ നമ്മുടെ പ്രധാനമന്ത്രിക്ക് നിൽക്കാൻ കഴിയുള്ളൂ, അതേ നിൽക്കത്തുമുള്ളൂ. മാത്രമല്ല, ഇനി അങ്ങോട്ട് ഫ്ലവർ ചെയ്യാൻ നല്ല രീതിയിൽ ഉജ്ജ്വലമായ രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുന്ന പല മേഖലകളുണ്ട്. അതിൽ നേരത്തെ ചൂണ്ടിക്കാണിച്ച വാണിജ്യരംഗം ഒരു പ്രസക്തമായൊരു മേഖലയാണ്. ഇനി കുടിയേറ്റ ബന്ധങ്ങളിലാകട്ടെ എച്ച് വൺ ബി വിസ അത് വളരെ പ്രസക്തമാണ്. നമ്മൾ ഇല്ലീഗൽ കുടിയേറ്റത്തെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചു, അതിനിയും സംസാരിക്കാം. പക്ഷേ എച്ച് വൺ ബി വിസ എത്രത്തോളം നമ്മുടെ ഇന്ത്യൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സിന് നൽകാൻ കഴിയും? ഇത് ഇന്ത്യയുടെ ആവശ്യം മാത്രമല്ല, അമേരിക്കയുടെ ആവശ്യമാണ്. അമേരിക്കയുടെ ആ ഗ്രോത്ത് എഞ്ചിനിൽ പ്രത്യേകിച്ച് വൈജ്ഞാനിക മേഖലയിൽ I T മേഖലയിലുള്ള വളർച്ചയ്ക്ക് ഇന്ത്യയുടെ സഹായം അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ എച്ച് വൺ ബി വിസയിൽ ഒരു കട്ടും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മറിച്ച് അമേരിക്കക്കാർക്ക് നേട്ടമുണ്ടാകുന്ന ഒരു സാഹചര്യം കൂടി ആയതുകൊണ്ടും ഇന്ത്യക്കും ഗുണമുള്ള കാര്യമായതുകൊണ്ടും ഒരു വിൻ വിൻ സിറ്റുവേഷനിലായിരിക്കും എച്ച് വൺ ബി വിസയിൽ അവസാനിക്കാൻ പോകുന്നത്. ഡിഫൻസിനെ കുറിച്ച് പറഞ്ഞതിനകത്ത് കുറച്ച് വസ്തുതയുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് സാങ്കേതിക രംഗത്ത് നമ്മൾ ഇനിയും ഒരുപാട് ഉയരേണ്ടിയിരിക്കുന്നു. പക്ഷേ സമീപകാലത്ത് നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വഴി ഡിഫൻസ് കാര്യങ്ങൾക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ ചില മേഖലകളിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ സമീപകാലത്ത് ബാംഗ്ലൂരിൽ നടന്ന എയറോസ്പേസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മീറ്റിങ്ങിലും എക്സിബിഷനിലും എല്ലാം നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എങ്ങനെയാണ് ഡിഫൻസ് രംഗത്ത് പ്രയോഗിക്കാൻ കഴിയുമെന്ന് നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്നാലും ഡ്രോണും മറ്റ് പല രീതിയിലും നമുക്ക് ടെക്നോളജിയുടെ ആവശ്യം അമേരിക്കയിൽ നിന്നുണ്ട്. അത് തടയാൻ പറ്റില്ല. കാരണം നമ്മുടെ അതിർത്തി എത്ര വൾണറബിൾ ആണെന്നും അവിടെയൊക്കെ വേണ്ട രീതിയിൽ സൂപ്പർവൈസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ചു കാലത്തേക്കെങ്കിലും നമുക്ക് സോവിയറ്റ് റഷ്യയുടെയും അമേരിക്കയുടെയും സാങ്കേതിക വിദ്യയും അതോടൊപ്പം തന്നെ ഡിഫൻസ് എക്യുപ്മെന്റ്സും ആവശ്യമാണ്. അത് അമേരിക്കയിലെ തീർച്ചയായിട്ടും ട്രംപിന് സന്തോഷം തരുന്നൊരു കാര്യമാണ്, മറ്റൊന്നുമല്ല. കാരണം അവിടുത്തെ മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സിന് തൊഴിൽ കൂടുതൽ കിട്ടുമ്പോൾ അവിടുത്തെ അൺഎംപ്ലോയ്മെന്റ് പ്രോബ്ലം അമേരിക്കയിൽ കുറയും. പക്ഷേ ഇന്ത്യ വാങ്ങിക്കാൻ താല്പര്യമുണ്ട്. നമുക്കിപ്പോൾ ഒരു കുറച്ചുകൂടെ കാലം കഴിയുമ്പോൾ മിക്കവാറും ഡിഫൻസിലെ എല്ലാ കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ തന്നെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ അതിലേക്കുള്ള സ്റ്റേജ് ആകുന്നേ ഉള്ളൂ. ഇപ്പോൾ നമുക്ക് എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക ശക്തികളായ അമേരിക്കയെയും ചൈ റഷ്യയെയും കുറച്ചൊക്കെ ഡിപ്പെൻഡ് ചെയ്താലേ പറ്റത്തുള്ളൂ. ഇനി ഇതുപോലെ തന്നെ തന്ത്രപ്രധാനമായ വലിയൊരു ബന്ധം നമുക്കുണ്ട്. ആ തന്ത്രപ്രധാനമായ ബന്ധത്തെക്കുറിച്ച് ഇവിടെ ചെറിയ സൂചന വന്നു. ക്വാഡ്രിലാറ്ററൽ അലയൻസിൽ ഇൻഡോ പസഫിക്കിലുള്ള പ്രാധാന്യം അത് വളരെ പ്രസക്തിയാണ്. കാരണം ഇൻഡോ പസഫിക് വളരെ ഇനിയുള്ള ലോകബന്ധങ്ങളിൽ വാണിജ്യമായാലും തന്ത്രപരമായ ബന്ധങ്ങളായാലും സൈനിക ബന്ധങ്ങളായാലും തീവ്രവാദി ആക്രമണത്തെ നിയന്ത്രിക്കുന്ന കാര്യമാണെങ്കിലും പസഫിക് ഓഷ്യൻ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ അവിടെ ക്വാഡ്രിലാറ്ററൽ അലയൻസ് ഉണ്ടെങ്കിൽ അതിനപ്പുറം പുതുതായി കൊണ്ടുവരുന്ന നമ്മൾ ഐമെക്, India Middle East, European Union, European Economic Union, അങ്ങനെ ഐമക് അതിനകത്ത് അത് യു എസിൽ ചെന്ന് അവസാനിക്കുന്ന രീതിയിലുള്ള ഒരു ബന്ധം ജി ട്വന്റി സമയത്ത് നമ്മൾ തുടങ്ങി വെച്ചതാണ്. അപ്പോൾ മിഡിൽ ഈസ്റ്റിലെ സൗദി അറേബ്യയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും ഇസ്രായേലും എല്ലാം ഇന്ത്യയോട് സഹകരിച്ച് യൂറോപ്പിലെ രാജ്യങ്ങളുമായി സഹകരിച്ച് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിനെ ഒരു കൗണ്ടർ ചെക്ക് ചെയ്യുന്ന രീതിയിലുള്ള ഒരു തന്ത്രപ്രധാനമായ ഒരു മൂവാണ് ഐമക്കിൽ വരുന്നത്. അതിനെക്കുറിച്ചും തീർച്ചയായിട്ടും ഈ ചർച്ചകളിൽ ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിന് അമേരിക്കയ്ക്ക് വലിയ താല്പര്യമുണ്ട്. കാരണം പസഫിക് മേഖലയിൽ ചൈനയുടെ ആധിപത്യത്തിന് വിട്ടുകൊടുത്താൽ പറ്റില്ല. അവിടെ ഒരു ഓപ്പൺ ആയിട്ടുള്ള ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ഓർഡർ കൊണ്ടുവരണം. അവിടെ ഇന്ത്യക്ക് വളരെയധികം സംഭാവന ചെയ്യാൻ കഴിയും. വാണിജ്യ രംഗത്തെക്കുറിച്ചൊക്കെ ഇവിടെ പറഞ്ഞതും ഞാനത് ശ്രദ്ധിച്ചു കേട്ടു. അതൊക്കെ വളരെ ശരിയാണ്. ഈ ടാരിഫിന്റെ കാര്യത്തിൽ ചൈനയെയും ഇന്ത്യയെയും ഒരേപോലെ ആക്രമിക്കുന്ന ഒരാളാണ് ട്രംപ്. ട്രംപിന്റെ ഒരു നേച്ചറിൽ അദ്ദേഹം ക്ഷണികമായ വികാരത്തിൽ പെട്ടെന്ന് എന്ത് പറയുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. അത്ര അൺപ്രഡിക്റ്റബിൾ ആയ ഒരു നേച്ചറുള്ള ഒരാളാണ്. പക്ഷേ ഒരു ബിസിനസ് താല്പര്യം വരുമ്പോൾ ആ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ആ നിലയ്ക്ക് തീർച്ചയായിട്ടും ചൈനയെയും ഇന്ത്യയെയും ട്രംപിന് തടയാൻ പറ്റില്ല. പക്ഷേ ചൈനയുടെ വാണിജ്യ കുടിയേറ്റം, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ട്രേഡ് ഐറ്റംസ്, കൺസ്യൂമർ ഐറ്റംസ് അത് ഓവറായിട്ട് വരുന്നത് കൊണ്ടാണ് ഒരു ടാരിഫിന്റെ ചക്രവർത്തിയാണ് അമേരിക്ക, സോറി ചൈന എന്ന് അമേരിക്ക എപ്പോഴും വിശേഷിപ്പിക്കുന്നത്.
ഇന്ത്യ എന്ന്.
അങ്ങനെ ട്രംപ് വിശേഷിപ്പിക്കുക ഇന്ത്യയെ മോശമായിട്ട് പറഞ്ഞിട്ടില്ല, ഇന്ത്യയും അതിന്റെ രാജാവാണെന്ന് പറയും.
അല്ല, താരിഫിന്റെ കിങ് ആണ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ പത്ത് ശതമാനം തീരുവ നമുക്കെതിരെയും കൊണ്ടുവന്നിട്ടുണ്ട്.
താരിഫിന്റെ കിങ് ആണ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയും ആ കാര്യത്തിൽ വിമർശിച്ചിട്ടുണ്ട്, ട്രംപ് വിമർശിച്ചിട്ടുണ്ട്, താരിഫിന്റെ കിങ് ആണ് ഇന്ത്യ എന്ന്.
ഇതിലൊക്കെ ഒരു തീരുമാനം കിങ് ആണെന്ന്. അതെ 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 അതാണ് തീർച്ചയായിട്ടും ട്രംപിന്റെ നിലപാട് അങ്ങനെയാണ്.
ആ.
അപ്പൊ ഇതൊരു നീക്കുപോക്കിലേ പറ്റത്തുള്ളൂ. അതേസമയം ശത്രുപരമായ നിലപാടില്ല. എല്ലാ എല്ലാ രാജ്യങ്ങളും തന്ത്രപരമായ താല്പര്യങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതേസമയം അവരവരുടെ രാജ്യത്തിന്റെ ദേശ താല്പര്യങ്ങളെ ഒരിക്കലും ബലി കഴിക്കാൻ പറ്റില്ല. അപ്പൊ America make America great again എന്ന് പറയുന്ന ഒരു മാൻഡേറ്റിൽ വന്ന ഒരാള് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് സാമ്പത്തികമായി അമേരിക്കയെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വമുണ്ട്. നമുക്കാകട്ടെ വലിയ കുതിപ്പിന് നമ്മൾ തയ്യാറെടുത്തിരിക്കുകയാണ്. അടുത്ത മൂന്ന് വർഷം കൊണ്ട് ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി നമ്മൾ മാറണം. അപ്പൊ നമുക്കും നമ്മുടേതായ താല്പര്യങ്ങളുണ്ട്. അതെല്ലാം ട്രംപിനെ മനസ്സിലാക്കുന്ന രീതിയിൽ പ്രധാനമന്ത്രി പറഞ്ഞു കൊടുക്കും. അപ്പൊ ഈ ഇക്കാര്യത്തിൽ നമുക്ക് ഒരു ശത്രുപരമായ ഒരു നിലപാട് ഒരിക്കലും ഉണ്ടാവില്ല. പണ്ട് ഏത് കാലത്തേക്കാൾ അമേരിക്കൻ ഇന്ത്യൻ ബന്ധങ്ങൾ മെച്ചപ്പെട്ടൊരു സാഹചര്യമാണ്.